മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ ഒരു മാസത്തെ ശമ്പളം സംഭാവന നൽകാനുള്ള മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ തീരുമാനത്തിനെതിരെ പൊട്ടിത്തെറിച്ച് KPCC അധ്യക്ഷൻ K Sudhakaran. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ല എന്നും കോൺഗ്രസിന് പണം സ്വരൂപിക്കാൻ ഫോറമുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. സർക്കാരിന് പണം കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിക്ക് അതിൻ്റെതായ ഫോറമുണ്ട്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും വയനാടിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പണം ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രമേശ് ചെന്നിത്തല അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതത്ര. ഇത്രയേ സുധാകരൻ പറഞ്ഞുള്ളൂ, ബാക്കി മുഴുമിപ്പിച്ചില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്ത ഭൂമിയിൽ നിന്നുള്ള തേങ്ങലുകൾ നമ്മെല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. നാം ഓരോരുത്തരും നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകി അവിടെയുള്ള നമ്മുടെ കൂടപ്പിറപ്പുകളെയും സഹോദരങ്ങളെയും ചേർത്തു പിടിക്കണം, രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. MLA എന്ന നിലയിലുള്ള എൻ്റെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്. ഈ ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഈ പോസ്റ്റിന് താഴെ മന്ത്രി P Rajeev അടക്കമുള്ളവർ കമന്റ് ചെയ്തിരുന്നു. ഒറ്റക്കെട്ടായി നമ്മൾ പുനർനിർമ്മിക്കും എന്നായിരുന്നു മന്ത്രിയുടെ കമന്റ്. ഒരു മികച്ച മാതൃകയാണ് താങ്കൾ തീർക്കുന്നത്. നന്മയ്ക്ക് രാഷ്ട്രീയ ഭേദമന്യേ അഭിനന്ദനം. മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം ഇങ്ങനെ പോകുന്നു. മറ്റു കമന്റുകൾ. ഇതൊന്നുമല്ല രസം. പിണറായി സഖാവിനെ നോവിച്ച KPCC പ്രസിഡന്റിന്റെ നടപടി നമ്മുടെ പിണറായി ഭക്തൻ VD Satheesan അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പ്രതിപക്ഷ നേതാവ് കുറെ കാലമായി പിണറായിയുടെ കാലും തിരുമ്മി നടക്കുകയാണല്ലോ. പിണറായിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത് എന്ന് പറയാൻ ഈ സുധാകരൻ ആരാണെന്നാണ് സതീശൻ സഖാവിന്റെ ചോദ്യം. പക്ഷേ അത് പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. അതിനു പകരം സതീശൻ രമേശിന്റെ നടപടിയെ പിന്തുണയ്ക്കുകയാണ്. അതായത് രമേശ് ചെന്നിത്തല ചെയ്തതാണ് ശരി, K സുധാകരന്റെ നിലപാടാണ് തെറ്റ്. പിണറായി സഖാവിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന നൽകണമെന്നാണ് സതീശൻ സഖാവിന്റെ തിട്ടൂരം. KPCCക്കൊക്കെ പിന്നെ പണം നൽകിയാൽ മതി, ആദ്യം ഇങ്ങോട്ട് നമ്മുടെ പിണറായിയുടെ പെട്ടിയിലേക്ക് പോരട്ടെ. KPCC president പറയുന്നതൊന്നും ആരും കണക്കിലെടുക്കേണ്ട. അടുത്ത തവണ താൻ മുഖ്യമന്ത്രിയും പിണറായി പ്രതിപക്ഷ നേതാവുമാകാൻ പോവുകയാണെന്ന് മനപ്പായസമുണ്ടാണ് സതീശൻ സഖാവിന്റെ ഈ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയ കളി. സുധാകരനിട്ട് പാര പണിയുന്നതിനൊപ്പം പിണറായി സഖാവിനെ സുഖിപ്പിച്ച് നിർത്തുകയും വേണം. അല്ല സതീശൻ സഖാവെ, നിങ്ങൾ CPM ചേരുന്നതല്ലേ ഇതിനേക്കാൾ നല്ലതെന്നാണ് ഇതൊക്കെ കണ്ട് സഹികെട്ട ചില ശുദ്ധാത്മാക്കളായ കോൺഗ്രസുകാർ ചോദിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ എന്തു പറയാനാണ്? മുട്ടനാടുകൾ തമ്മിലിടിച്ച് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന അതിനപ്പുറം കണ്ണിറുക്കി ചിരിക്കുന്നുണ്ട് കൂടെ ഭാവി മുഖ്യമന്ത്രിയാൻ തയ്യാറെടുത്ത ഒരാളും. ഇതൊക്കെ കാണുമ്പോൾ അത്രയേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.